ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടത്തിയ പ്രതികരണങ്ങളുടെ പേരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് മുൻ ബിഗ് ബോസ് താരങ്ങളായ റിയാസ് സലീമും സംവിധായകൻ കൂടിയായ അഖിൽ മാരാരും. ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയെന്ന് ആരോപിച്ച് അഖിൽ മാരാർക്കെതിരെ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇരുവരെയും കുറിച്ച് സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇംഗ്ലീഷ് തട്ടുവിടുമെങ്കിലും റിയാസ് സലീമിന്റെ തലയിൽ ആൾതാമസമില്ലെന്നും ആട്ടിൻകാട്ടവും കടലയും തിരിച്ചറിയാൻ കഴിവില്ലാത്തയാളാണ് അഖിലെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ഇരുവരുടെയും സഹമത്സരാർത്ഥിയായിരുന്ന റോബിൻ രാധാകൃഷ്ണനാണ് വ്യക്തിയെന്ന നിലയിൽ മികച്ചതെന്നും അഷ്റഫ് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വീഡിയോയിൽ പറഞ്ഞു. ഒന്നിനും അഹങ്കാരം പാടില്ല. കാരണം നമ്മുടെ കൂടെയുള്ളവർ നിഴൽ പോലും വെളിച്ചത്തിന്റെ ഔദാര്യമാണ്. അറിവുകൊണ്ട് മറ്റൊരാളെ അപമാനിക്കുമ്പോഴല്ല, മറിച്ച് അറിവുകൊണ്ട് മറ്റൊരാൾക്ക് ഗുണമുണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്കും അറിവുള്ളവരായി മാറുന്നത്. ബിഗ് ബോസ് malayalam സീസൺ 4-ൽ നീതിയുടെയും സത്യത്തിന്റെയും പക്ഷത്തു നിന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഏറ്റവുമധികം വേദനിപ്പിച്ച അധിക്ഷേപിച്ച രണ്ട് ബിഗ് ബോസ് താരങ്ങൾ ഇന്ന് രാജ്യദ്രോഹികളെന്ന് മുദ്ര കുത്തപ്പെട്ടിരിക്കുകയാണ്. അതിലേക്ക് കളമൊരുക്കിയ സാഹചര്യങ്ങളിലേക്കും ആ ഷോയിൽ നടന്ന നീതികേടുകളിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അഷ്റഫ് വീഡിയോ ആരംഭിക്കുന്നത്. ബിഗ് ബോസ് malayalam സീസൺ 7 വരുന്നുവെന്നറിഞ്ഞപ്പോൾ ഞാൻ ബിഗ് ബോസ് ഷോയെക്കുറിച്ചും അതിൽ വിജയപരാജയങ്ങൾ നേരിട്ട ചില മത്സരാർത്ഥികളെക്കുറിച്ചും പരാമർശിക്കുകയുണ്ടായി. അന്ന് ഞാൻ ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനെക്കുറിച്ച് പറഞ്ഞത് മല പോലെ വന്നത് എലി പോലെ പോയി എന്നാണ്. എന്റെ ഈ വാചകം റോബിൻ രാധാകൃഷ്ണൻ ഫാൻസിനെ വിഷമിപ്പിച്ചതായി കമന്റിലൂടെ അറിയാൻ കഴിഞ്ഞു. മല പോലെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷകളെക്കുറിച്ചായിരുന്നു. അന്ന് എല്ലാവരെയും പോലെ കപ്പ് റോബിന് ഉറപ്പാണെന്ന് ഞാനും കരുതിയിരുന്നു. അത് ലഭിക്കാതെ പുറത്തിറങ്ങിയതിനെയാണ് ഞാൻ എലി പോലെ എന്ന് ഉപമിച്ചത്. ഒരു കൊടും ചതിയിലൂടെയാണ് അദ്ദേഹത്തെ പുറത്താക്കിയതെന്ന് അന്നും ഇന്നും ശക്തമാണ്. കപ്പ് ലഭിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ എലിയെന്ന് ഉദ്ദേശിച്ചതെങ്കിലും അദ്ദേഹം ഒരു സിംഹരാജാവിനെ പോലെയാണ് പുറത്തിറങ്ങിയത്. ജനലക്ഷങ്ങൾ നൽകിയ ആവേശകരമായ വരവേൽപ്പിൽ അത് ബോധ്യപ്പെട്ടിട്ടുള്ളതല്ലേ. ഇതുവരെ നടന്ന ബിഗ് ബോസ് സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും മികച്ചു നിന്നത് സീസൺ 4 തന്നെയായിരുന്നു. അതിന് കാരണം റോബിൻ രാധാകൃഷ്ണന്റെ സാന്നിധ്യം തന്നെയാണെന്ന് നിസ്സംശയം പറയാം. 73 ദിവസങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ റോബിൻ രാധാകൃഷ്ണൻ ചിലവഴിച്ചത്. ഇത്രയും മത്സരാർത്ഥികൾക്കിടയിൽ നിന്നും റോബിനെ പ്രത്യേകം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ വ്യക്തിത്വം ഒന്നുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഒരു ഡോക്ടറും മോട്ടിവേറ്ററും ഇൻഫ്ലുവൻസറുമാണ്. ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം അവാർഡുകളും ബഹുമതികളും നേടിയിട്ടുണ്ട്. ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ ഡോക്ടർ എന്ന ബഹുമതിയും അദ്ദേഹത്തിന് സ്വന്തം. മറ്റുള്ള മത്സരാർത്ഥികളുടേത് പോലെയല്ല, അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും അർത്ഥവത്തും പ്രചോദനം നൽകുന്നതുമായിരുന്നു. വിജയം റോബിന് തന്നെയാണെന്ന് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഉറപ്പായപ്പോൾ അദ്ദേഹത്തിന് നേരെ കൂട്ടം ചേർന്ന് ആക്രമണം അഴിച്ചുവിട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് മോശമായ വാക്കുകളോ തെറികളോ ഒന്നും വന്നില്ല. ഈ വ്യക്തിത്വം പ്രേക്ഷകരെ വല്ലാതെ സ്വാധീനിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രേക്ഷക പിന്തുണ അടിക്കടി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ആ പിന്തുണ ഇന്നും നിലനിർത്തിക്കൊണ്ടു പോകുന്നതുമുണ്ട്. റോബിന്റെ പ്രേക്ഷക പിന്തുണ ബുദ്ധിപൂർവ്വം ഊഹിച്ചെടുത്തവയായിരുന്നു. ദിൽഷയും ബ്ലസ്സിയും കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ റോബിന്റെ ജനപിന്തുണ ലക്ഷ്മിപ്രിയയും മണത്തറിഞ്ഞു. മെല്ലെ അവരും റോബിന്റെ പക്ഷത്തേക്ക് ചാഞ്ഞു. അതിൽ റോബിന് കറതീർന്ന പിന്തുണയായി ആദ്യാവസാനം വരെ നിന്നത് ദിൽഷ പ്രസന്നയായിരുന്നു.
ഇരുവരുടെയും അടച്ച സൗഹൃദത്തിന് പലതരത്തിലുള്ള മാനങ്ങളും പ്രേക്ഷകർ കൽപ്പിച്ചു നൽകിയിരുന്നു. ആ സൗഹൃദത്തിന്റെ ആഴം പ്രേക്ഷകർ മനസ്സിലാക്കിയത് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി തന്റെ ആർമിക്കാരോട് തനിക്ക് നൽകിയ പിന്തുണ ഇനി മുതൽ ദിൽഷയ്ക്കും നൽകണമെന്ന് അപേക്ഷിച്ചപ്പോഴാണ്. അവർ അത് അക്ഷരം പ്രതി അനുസരിച്ചുവെന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ദിൽഷയ്ക്ക് പുഷ്പം പോലെ വിജയിക്കാൻ കഴിഞ്ഞത്. ദിൽഷയെ സ്നേഹിക്കുന്നവർ പോലും ഇതെല്ലാം അംഗീകരിക്കും. റോബിന്റെ സ്വഭാവത്തിലുള്ള ഏക ന്യൂനത അലറി സംസാരിക്കുക എന്നത് മാത്രമായിരുന്നു. ബിഗ് ബോസിലെ പല താരങ്ങളും സെന്റിമെന്റ്സ് അടിച്ചിറക്കി കരഞ്ഞു പിഴിഞ്ഞ് പ്രേക്ഷക പിന്തുണ നേടാൻ ശ്രമിച്ചപ്പോൾ ശാരീരിക അസ്വസ്ഥതകളും അസുഖങ്ങളും ഒരുപാടുണ്ടായിട്ടും റോബിൻ പ്രേക്ഷക പിന്തുണ നേടാൻ വേണ്ടി അതൊരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. ആദ്യ എപ്പിസോഡ് മുതൽ അവസാനം വരെ ഒരേ സ്വഭാവം നിലനിർത്തിക്കൊണ്ടുപോയ മത്സരാർത്ഥിയായിരുന്നു. ഇതുവരെ വന്ന മത്സരാർത്ഥികളിൽ വാക്കിലും പ്രവൃത്തിയിലും ഉന്നത നിലവാരമുണ്ടായിരുന്ന ഏക വ്യക്തി റോബിനാണ്.